Pavan gold, Tirur.
സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, എനിക്ക് ഏറെ പ്രിയപ്പെട്ട ഭിന്നശേഷിക്കാരായ കുട്ടികളെ, വളരെ സന്തോഷമുണ്ട് ഇന്ന് ഈ റോട്ടറി ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു സംഘാടന സമിതിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു കാര്യം ചെയ്തതിന് അങ്ങേയറ്റം ഞാൻ നിങ്ങളെ പ്രശംസിക്കുകയാണ്. ആദ്യമേ തന്നെ ഞാൻ റോട്ടറി ക്ലബിനെ പറ്റി ഒരു മിനിറ്റ് ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ. സാർ വിനോദ് സാർ പറഞ്ഞതുപോലെ തന്നെ നമുക്കറിയാം, കോവിഡ് കാലമായാലും പ്രളയകാലത്തും ഞങ്ങളെ ഏറ്റവും അധികം ഈ ചക്കാലക്കുത്ത് മുഴുവൻ മുങ്ങി ഞങ്ങളെല്ലാം ഒരു പള്ളിയിൽ അഭയം ചെന്നപ്പോൾ അവിടേക്ക് കൈത്താങ്ങുമായി കടന്നു വന്നവരാണ് ഈ റോട്ടറി ക്ലബ്ബ്. അതുപോലെ തന്നെ ഭവനം, രണ്ട് ഭവനം ഞങ്ങൾക്ക് പണിയിച്ചു തരികയും ചെയ്തു. ഞങ്ങളുടെ അംഗൻവാടിക്കും അങ്ങനെ എല്ലാ തരത്തിലും സാമൂഹിക പൊതുപ്രവർത്തനങ്ങളിൽ ഇവരെ റോട്ടറി ക്ലബ്ബ് ചെയ്തു തരുന്ന സേവനങ്ങൾ എക്കാലത്തും പ്രശംസനീയമാണ്. തീർച്ചയായും ഈ ഒരു അവസരവും ഇതിനായി നിങ്ങൾ പ്രത്യേകിച്ച് ഭിന്നശേഷിക്കാരെന്ന് നമുക്കറിയാം, സമൂഹത്തിൽ എക്കാലത്തും പിന്തള്ളപ്പെട്ടവരാണ്. ഒരു ഭവനത്തിൽ ഒരു ഭിന്നശേഷിക്കാരനുണ്ടെങ്കിൽ ആ ഭവനത്തിൽ നമുക്കറിയാം എന്ത് പ്രയാസമാണ് അവിടെ അനുഭവിക്കുന്നത്. അവരൊരു പക്ഷേ അവരുടെ മാതാപിതാക്കളായിരിക്കും ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്നത്. ഈ കുട്ടികളെ ഒരു സമൂഹത്തിന്റെ മുന്ന മുൻശ്രേണിയിലേക്ക് കൊണ്ടുവരാൻ അവർ ഒത്തിരി ഒത്തിരി പ്രയാസപ്പെടുന്നു. ഇപ്പൊ ഇവിടെ നിങ്ങളിരിക്കുന്ന ഈ വീൽ ചെയറിൽ വരെ എത്തണമെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ എത്രമാത്രം സഹനങ്ങളിലൂടെയായിരിക്കും നിങ്ങൾ കടന്നു വന്നത്. അപ്പൊ ഇങ്ങനെ ഒരു സംരംഭത്തിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇങ്ങനെ ഈ റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ ഈ ചെസ് ബോർഡിൽ ഇവിടെ നിങ്ങൾക്ക് ഒരുക്കിയ ഒരു വളരെ എനിക്ക് ഏറെ സന്തോഷം തോന്നുകയാണ്. നിങ്ങളുടെ കൈ മനസ്സിനെയും തലച്ചോറിനെയും കൈകളെയും എല്ലാം ചലനാത്മകമാക്കിക്കൊണ്ട് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ നന്നായി കൊണ്ടുപോകാൻ ഇവർ കണ്ടറിഞ്ഞ് നിങ്ങൾക്ക് ഒരുക്കി തന്ന നല്ലൊരു സംരംഭമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അങ്ങേയറ്റം ഇവരെ പ്രശംസിക്കുകയാണ്. തീർച്ചയായിട്ടും ഇവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നാടിന്റെ നന്മയ്ക്കും പ്രശസ്തിക്കും വേണ്ടി എന്നും എല്ലാ കാലത്തും പ്രത്യേകിച്ച് ഇങ്ങനെ സമൂഹത്തിൽ വേറിട്ട് നിൽക്കുന്ന ഒരു വിഭാഗത്തെ എടുത്തുയർത്തിക്കൊണ്ട് അവരും സമൂഹത്തിൽ വേണ്ടപ്പെട്ടവരാണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു മനസ്സ് കാണിക്കാൻ വ്യഗ്രതയുള്ളവരാണ് ഇവർ. തീർച്ചയായും.
സംയുക്തമായിട്ട് സംഘടിപ്പിക്കുന്ന വീൽ ചെയറിനെ ആശ്രയിക്കുന്ന ഭിന്നശേഷിക്കാർക്കായിട്ടുള്ള ചെസ് പരിശീലനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇത് ഓർഗനൈസ് ചെയ്യാൻ വേണ്ടി റോട്ടറി ക്ലബിനെ തിരഞ്ഞെടുത്ത സ്പോർട്സ് കൗൺസിലിനോടുള്ള നന്ദി ആദ്യം രേഖപ്പെടുത്തുകയാണ്. റോട്ടറി ക്ലബ് നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പത്ത് പതിനെട്ട് വർഷങ്ങളായി നിലമ്പൂരിന്റെ സമസ്ത മേഖലകളിലും റോട്ടറി ക്ലബിന്റെ സാന്നിധ്യം നിങ്ങൾക്ക് പ്രകടമാണ്. ഈ നാടിന് ആവശ്യമായിട്ടുള്ള എല്ലാ സമയങ്ങളിലും ഒരു അത്യാഹിതമോ ഒരു സന്തോഷമോ ഒക്കെ സംഭവിക്കുമ്പോഴൊക്കെ ഈ റോട്ടറിയുടെ പ്രസൻസ് അവിടെ ഉണ്ടാക്കാൻ ഞങ്ങളെല്ലാവരും പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.